വായ കൂട്ടിടുക നായകനെ, വായ കൂട്ടിടുക എൻ മകനെ, വായ കൂട്ടിടുക നായകനെ, വായ കൂട്ടിടുക എൻ മകനെ. കായം വിറയ്ക്കുന്നു വേവുന്നു നിന്നുടെ മായകൾ കണ്ടിട്ടെനിക്ക് കൃഷ്ണ, മായകൾ കണ്ടിട്ടെനിക്ക് കൃഷ്ണ. വിണ്ണവർ നായക വാമുറുക്ക് ദണ്ഡ നമസ്കാരം ചെയ്തിടുന്നു. വിണ്ണവർ നായക വാമുറുക്ക് ദണ്ഡ നമസ്കാരം ചെയ്തിടുന്നു. ഉണ്ണി നീ വൈകാതെ വായ പൂട്ടിടുക, വെണ്ണയും പാലും തരുന്നുണ്ട് ഞാൻ, വെണ്ണയും പാലും തരുന്നുണ്ട് ഞാൻ. അമ്മ യശോദ ഇതോതുന്നേരം ചിന്മയൻ ഗോവിന്ദൻ വായ പൂട്ടി. അമ്മ യശോദ ഇതോതുന്നേരം ചിന്മയൻ ഗോവിന്ദൻ വായ പൂട്ടി. അമ്മിഞ്ഞ പാലിനു ശാഠ്യം പിടിച്ചുകൊണ്ടമ്മ തൻ വസ്ത്രത്തിൽ തൂങ്ങിടിനാൻ, അമ്മ തൻ വസ്ത്രത്തിൽ തൂങ്ങിടിനാൻ. കൊച്ചണിപ്പാട്ടുകൾ 12 മെച്ചമാണിന്നത് ചൊല്ലണം പോൽ. കൊച്ചണിപ്പാട്ടുകൾ 12 മെച്ചമാണിന്നത് ചൊല്ലണം പോൽ. കൊച്ചു പെണ്ണുങ്ങൾക്ക് പാടാൻ കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി ഭൂപൻ ചമച്ചതാണ്, കൊച്ചുണ്ണി ഭൂപൻ ചമച്ചതാണ്. ചൊൽപ്പൊങ്ങും വെൺമണി വിപ്രൻ തീർത്ത നൽപാട്ട് നാളെ ഞാൻ വന്നു പാടാം. ചൊൽപ്പൊങ്ങും വെൺമണി വിപ്രൻ തീർത്ത നൽപാട്ട് നാളെ ഞാൻ വന്നു പാടാം. ഇപ്പോൾ നേരം വൈകി എന്ന് പറഞ്ഞാശു കെൽപ്പോടെ തത്ത പറന്നുപോയി, കെൽപ്പോടെ തത്ത പറന്നുപോയി.